thiruvilwamala യിൽ വ്യാപക കൃഷിനാശം. ആസിഡ് അടങ്ങിയ വെള്ളം ഒഴുകി വന്നതാണ് കൃഷിനാശത്തിന് കാരണമെന്ന് കർഷകർ. thiruvilwamala ഗ്രാമപഞ്ചായത്ത് അപ്പേക്കാട് പാടശേഖരത്തിലാണ് സമീപത്തുള്ള ദേവിക ലാറ്റക്സ് കമ്പനിയിൽ നിന്നും ആസിഡ് അടങ്ങിയ കെമിക്കൽ ചേർന്ന വെള്ളം ഒഴുകി വന്ന് കൃഷി നശിച്ചതെന്ന് കർഷകർ പരാതിപ്പെടുന്നു. 18 ഏക്കറോളം നെൽകൃഷി നശിച്ചു. വിളവെടുക്കാൻ പാകമായ നെൽകൃഷി നശിച്ചെന്നും കർഷകർ പറഞ്ഞു.
ഇവിടുന്ന് ഈ മാലിന്യ പ്ലാന്റിൻ്റെ വെള്ളം, ഈ റബ്ബർ പാലിൻ്റെ വെള്ളം ഇങ്ങോട്ട് തുറന്നു വിട്ടിട്ട് ഒരു 15-18 ഏക്കറോളം കൃഷികൾ ഇവിടെ നശിച്ചു. ഇതിപ്പോൾ ഇതൊക്കെ പൊട്ടലായ നെല്ലാണ് ഇപ്പോൾ കംപ്ലീറ്റ് വീണിട്ട് ചതഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം. അത് മാത്രമല്ല, ഈ വെള്ളം എന്തെങ്കിലും ഒരു സജ്ജീകരണം ചെയ്ത് അവർ മറ്റേ പാടത്തേക്ക് പുഴവെള്ളം കയറി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം പൈപ്പ് വലിച്ചിട്ട് വെള്ളം വിട്ടാക്കുകയാണ്. ഈ വിട്ടാക്കുന്ന കാരണമാണ് ഇവിടെ ഇത്രയും നാശം നശിക്കുന്നത്. ഞാൻ ഈ തെങ്ങും തൈ വെച്ചതിലൊക്കെ ഒരുപാട് മറ്റേ തെങ്ങും തൈകൾ പോയിട്ടും കവുങ്ങ് തൈ വെച്ചിട്ടും നശിച്ചു പോയിട്ട് വീണ്ടും കൊടുന്നിട്ട് ഇതാക്കി വെച്ചിട്ടുള്ളതാണ്. അതിൽ തന്നെ വീണ്ടും ഇതേമാതിരിയുള്ള പ്രളയം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം ഈ അതിൻ്റെ പ്രളയം എങ്ങനെയും നമുക്ക് സഹിക്കാം. പ്രളയത്തിൻ്റെ ഇടയിൽ കൂടെ ഈ മാലിന്യ വെള്ളം, ആസിഡ് വെള്ളമാണ് ഫുള്ള്. ആ വെള്ളം കയറിയിട്ടാണ് ഈ രീതിയിൽ കൃഷി മുഴുവൻ നശിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതലാണ് ഇവിടെ അടുത്തുള്ള പ്രദേശത്തുള്ള സാധാ കിണറുകൾ. ആ സാധാ കിണറുകളിലെ വെള്ളം അതേമാതിരി തൊട്ട് തെങ്ങ് നിൽക്കുന്നുണ്ട്. ആ തെങ്ങിൽ ആ കുഴൽക്കിണറിൻ്റെ വെള്ളമുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പഞ്ചായത്തിൻ്റെ കിണറുണ്ട്. ഇതിലേക്കൊക്കെ മാലിന്യം ഇതിൻ്റെ വെള്ളം ആണ് അവിടേക്ക് ഇറങ്ങിയിട്ട് ആൾക്കാർ കുടിക്കാൻ വേണ്ടി എടുക്കുക.
കർഷകർ thiruvilwamala ഗ്രാമപഞ്ചായത്തിലും കൃഷി ഓഫീസർക്കും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഇതിനെന്തായാലും ഒരു നടപടി ഉണ്ടായേ പറ്റുള്ളൂ. ആ നടപടി ഇല്ല പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്യാനും പറ്റില്ല, ഒരു സാധനം ഇവിടെ വെച്ചുണ്ടാക്കാനും പറ്റാത്ത പൂർണ്ണ സ്ഥിതിയിൽ ഇതാക്കുക. അല്ലെങ്കിൽ ഇത് സ്ഥലമെല്ലാം അവരെ ഏറ്റെടുത്തിട്ട് നടക്കുക.